കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ 4 മണിയാകുമ്പോൾ എഴുന്നേക്കാറുണ്ട് കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം എണീക്കാൻ കുറച്ച് മടിയും ബുദ്ധിമുട്ടും പിന്നെയും വീണ്ടും കിടപ്പും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ തുടർന്ന് ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 4 മണി, അതായത് 3:55 ആകുമ്പോഴത്തേനും എഴുന്നേക്കും കേട്ടോ. ഞാൻ മാത്രമാണ് കേട്ടോ എഴുന്നേക്കുന്നത്. ബാക്കി നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കിടന്നുറങ്ങുവാണ്, നിശബ്ദമാണ് കേട്ടോ. അപ്പം ഞാനും നമ്മുടെ ഈ പ്രപഞ്ചവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് കേട്ടോ ഇപ്പം നടക്കുന്നത്. അപ്പം 4 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഞാൻ വിളക്ക് വെക്കാറുണ്ടേ. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തുടങ്ങിയ ശീലമാണ്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് മുടക്കാതെ. ദൈവത്തിന് മുമ്പിൽ മാത്രമല്ല കേട്ടോ, അനുയോജ്യമായിട്ടുള്ള മറ്റു സ്ഥലങ്ങളിലും ഞാൻ വെക്കാറുണ്ട്. ആ ഒരു വിളക്കിൻ്റെ വെട്ടമുള്ളപ്പോൾ ഞാൻ പിന്നെ വേറെ ഒരു ലൈറ്റൊന്നും ഇടാറില്ല കേട്ടോ. എനിക്ക് ആ ഒരു വെട്ടം മാത്രം കാണുന്നതാണ് ഇഷ്ടം. ഇതാ കണ്ടോ, കൂരാ കൂരിരുട്ടാട്ടോ. മാത്രമല്ല രാത്രിയിൽ കരയുന്ന കുറച്ച് ജീവികളുടെയൊക്കെ കരച്ചിലും കേൾക്കുന്നുണ്ട്. നല്ല മഞ്ഞുണ്ട് പുറത്ത്, അതുകൊണ്ട് തന്നെ മഞ്ഞുകാറ്റ് നന്നായിട്ട് പാറി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ കതകടച്ചു. വൈകുന്നേരം വെച്ച കറികളൊക്കെ കുറച്ചൊന്ന് ചൂടാക്കി. ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ കഞ്ഞി വെച്ചത്. അതൊന്ന് തിളപ്പിച്ച് വാർക്കാൻ വേണ്ടിയും വെച്ചു. അച്ഛനും അമ്മയും രാവിലെ തന്നെ പണിക്ക് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമായിട്ട് അമ്മയൊന്ന് സഹായിക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഞാൻ 4 മണി എന്നൊരു സമയത്ത് എഴുന്നേക്കാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷെ അതെൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടേ. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഫിസിക്കലി അല്ല കേട്ടോ, ഞാൻ മെൻ്റലിയാണ് ഉദ്ദേശിച്ചത്. ഈ ഒരു സമയത്ത് എഴുന്നേറ്റ്, അതായത് bhrahmamuhoortham എന്ന് പറഞ്ഞ ഒരു സമയത്ത് എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി എത്രമാത്രമാണ്. കൂടെ വിളക്ക് കത്തിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ഏതെങ്കിലും ഭക്തിഗാനങ്ങളോ അയ്യപ്പൻ്റെ പാട്ടോ കൃഷ്ണൻ്റെ സ്തുതികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കാറുണ്ട് കേട്ടോ ഫോണിൽ. ഒച്ച കുറച്ചാണ് കേട്ടോ വെക്കാറ്, മറ്റുള്ള ഉറങ്ങുന്ന ആളുകൾക്ക് ഇത് ഡിസ്റ്റർബൻസ് ആവാത്ത രീതിയിൽ. പിന്നെ കൊച്ചും കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ഈ bhrahmamuhoorthamവും വിളക്ക് വെക്കലിലും ഒക്കെ എന്തെങ്കിലും ശക്തിയില്ലെങ്കിൽ ഞാൻ ഈ തണുപ്പത്ത്, അതായത് ഈ വെളുപ്പാൻ കാലത്ത് എണീക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ എഴുന്നേറ്റ് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പവർ കിട്ടുകയുള്ളൂ. ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് ചിക്കൻ കറി ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അച്ഛന് കൊടുത്തു വിടാൻ അത് മതി. പക്ഷെ അമ്മയ്ക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ ഇഷ്ടമില്ല. അപ്പോൾ ഉണക്കമീനും ഇരിപ്പില്ല, അല്ലെങ്കിൽ ഉണക്കമീൻ വറുത്തതൊക്കെയാണ് കേട്ടോ കൊണ്ടുപോകാറ്. അപ്പോൾ ഇവിടെ മുട്ട ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെ അമ്മ പഠിപ്പിച്ചതാണ് കേട്ടോ. വിളക്ക് വെച്ചതുകൊണ്ടാണ് കേട്ടോ വേറൊരു ലൈറ്റ് ഞാൻ ഉപയോഗിക്കാത്തത്. ഈ വിളക്ക് കത്തിച്ച വെട്ടത്തിൽ ജോലി ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല മനസ്സുഖമാണേ. അപ്പോൾ മുട്ട കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് ഇതാ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തേ. ചില സമയത്ത് ഞാനിതാ ഇവിടെയാണ് കേട്ടോ വിളക്ക് വെക്കാറ്. അപ്പോൾ ചോറ് തിളപ്പിക്കാനും വെച്ചു, ചിക്കൻ കറിയും ഒന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഞാൻ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി വെച്ചേ. എന്നും രാവിലെ കാപ്പി തന്നെയാണ് കുടിക്കാറ്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറയാറുണ്ടായിരുന്നു, നമ്മളിപ്രാവശ്യം പൊടി വാങ്ങിയത് വേറൊരു കമ്പനിയുടെയാണ്, അതുകൊണ്ട് വേറൊരു ടേസ്റ്റാണ് കാപ്പിപ്പൊടിക്കെന്ന്. എന്തോ കാപ്പിപ്പൊടിയുടെ തൊണ്ടും കൂട്ടി പൊടിച്ചപ്പോഴാണ് അങ്ങനത്തെ ഒരു ടേസ്റ്റ് വന്നതെന്നാണ് അമ്മ പറഞ്ഞു കേട്ടത്. എനിക്കറിയില്ല, നമ്മളിവിടെ നമ്മുടെ കാപ്പിയുടെ പൊടിയാണ് ഉപയോഗിക്കാറ്, അതങ്ങ് തീർന്നു. അന്നേരം നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിയിട്ടോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയ കെമിക്കൽ ഇല്ലാതെ എന്തെങ്കിലും കിട്ടാറുണ്ടോ? അപ്പോൾ തോരൻ വെക്കാനും ചമ്മന്തി അരയ്ക്കാനും ഒക്കെ തേങ്ങയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ കുറേ അങ്ങ് ചിരകി വെച്ചു കേട്ടോ, ആവശ്യത്തിന് എടുക്കാമല്ലോ. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സ്വയം മോട്ടിവേറ്റ് ചെയ്തെടുക്കുന്ന സമയത്തിനാണ് കേട്ടോ ഈ bhrahmamuhoortham എന്നൊക്കെ പറയുന്നത്. അതിന് വലിയ ശക്തിയുണ്ടെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാൻ മുട്ടയുടെ ഒരു റെസിപ്പിയുടെ കാര്യം പറഞ്ഞില്ലേ, അതിന് മുട്ട പുഴുങ്ങിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ മുട്ട പുഴുങ്ങാനുള്ള വെള്ളം ഞാൻ വെച്ചു, മുട്ട അതിനകത്ത് ഇടുകയും ചെയ്ത് കുറച്ച് ഉപ്പ് ഇട്ടു. പിന്നെയും കതക് വന്ന് തുറന്ന് നോക്കിയിട്ടോ നല്ല ഇരുട്ടാണ്, വെട്ടമൊന്നും ആയിട്ടില്ല. പിന്നെ മഞ്ഞുകാറ്റടിച്ച് കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും കതകടച്ചു. ഇടയ്ക്ക് വല്ല വെട്ടവും ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നത്. പിന്നെ അതാ ഈ ഗ്യാസിൻ്റെ ചെറിയ ചൂടൊക്കെ അടിച്ച് ഞാനിവിടെ നിന്ന് ചൂടുള്ള കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഞ്ഞി തിളയ്ക്കാറായിട്ടുണ്ട് ഏകദേശം. അത് തിളച്ച് അത് വാർത്ത് കുത്തിയിട്ട് വേണം അടുത്ത സാധനം ഉണ്ടാക്കാൻ. ഇന്നലെ വൈകുന്നേരമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളാണ് കേട്ടോ ഈ നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ സമയമുണ്ടല്ലോ, സമയവും സന്ദർഭവും അനുസരിച്ച് എല്ലാം അടുക്കി ഓർഡർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം ഞാൻ നിരത്തി ഇട്ടേക്കുന്നത് ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഇവർക്ക് അത്യാവശ്യത്തിന് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് പോവാമല്ലോ. ഇന്ന് രാവിലെ നമ്മൾ നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നീർദോശയുടെ റെസിപ്പി ചോദിച്ചവർക്ക് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒന്നും ചെയ്യാനില്ല. തലേ ദിവസം കിടക്കാൻ നേരത്ത് രാത്രിയിൽ പച്ചരി വെള്ളത്തിലിടുക. രാവിലെ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവുമല്ലോ, അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. തിക്കായിട്ടുള്ള മാവല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ചേർക്കണം. ഈ പാലൊക്കെ ഇല്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതിനാണ് നമ്മൾ നീർദോശ എന്ന് പറയുന്നത്. സാധാരണ ദോശ ചുടുന്ന പോലെ അങ്ങ് ചുട്ടെടുത്താച്ചാൽ മതി. അതിൻ്റെ കൂടെ നല്ല തേങ്ങാ ചമ്മന്തിയും വേണം, എന്നാലാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ പൂർണ്ണമാവുക. അപ്പോൾ ഞാൻ പച്ചരി ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് ഉപ്പും അത്യാവശ്യം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുവാണേ. ഒരിക്കലും ഒരു തിക്കായിട്ടുള്ള മാവല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കണം നീർദോശയുടെ മാവ്. ഇതൊക്കെ അമ്മ പഠിപ്പിച്ച് തന്നതാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ വശമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ഇവിടെ ഉണ്ടാക്കി ഉണ്ടാക്കി കണ്ട് ശീലിച്ചതാണിതൊക്കെ.
എന്നാലും മിക്കപ്പോഴും ഫ്ലോപ്പൊക്കെ ആവാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഇന്നെന്നല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കാൻ വലിയ ആഗ്രഹമാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്തോ സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ ഒന്നും ഇതുപോലെ രാവിലെ എഴുന്നേൽക്കുകയോ അമ്മയൊന്ന് സഹായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇത്രയും പ്രായമായപ്പോഴെങ്കിലും അതിനൊരു തോന്നലുണ്ടായി. കൂട്ടത്തിൽ നമുക്കൊരു മനസ്സുഖവും കൂടെ കിട്ടും. ഭക്തിഗാനങ്ങളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കോപ്പിറൈറ്റ് കിട്ടണ്ടെന്നോർത്താണ് അത് പ്ലേ ചെയ്യാത്തത്. അപ്പോൾ കഞ്ഞി ഏകദേശം തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് വാർത്ത് വെക്കുവാണേ. പുറത്താണ് ഞാൻ വാർത്ത് വെക്കാറേ. പുറത്ത് വെക്കുവാണെങ്കിൽ കഞ്ഞിവെള്ളം മറിഞ്ഞ് പോകുമെന്നാണെങ്കിലും കുഴപ്പമില്ലല്ലോ, മുറ്റത്തേക്കല്ലേ പോകുന്നത്. അതുകൊണ്ട് പുറത്താണ് വാർക്കാൻ വെക്കുന്നത്. നേരം പരപരാ വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം എത്ര മണിയായി എന്നറിയില്ല, 4:30 4:45 ആയിട്ടുണ്ടാവും. അതോ ഇനി 5 മണിയായോന്നും അറിയത്തില്ല. എൻ്റെ ചാനൽ കാണുന്ന ഏതെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു ടൈമിൽ എണീക്കാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവനങ്ങ് കിടന്നുറങ്ങുക, അതുകൊണ്ട് ഞാനിങ്ങ് എണീറ്റു. അതിരാവിലെ എണീറ്റ് ഞാനിത് എങ്ങോട്ടാണ് പോണേന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ബാ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു കാഴ്ച കണ്ടിട്ട് സ്റ്റക്കായി നിന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ചേച്ചിമാരൊക്കെ രാവിലെ തന്നെ ജോലിക്ക് പോണ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞു തന്ന കാഴ്ച. പക്ഷേ ഈ ഫോണിലൂടെ അത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്ത് രസമായിരുന്നെന്നോ നേരിട്ട് കാണാൻ. ഇതെന്താ രസമെന്നറിയുമോ? ആ സൂര്യനെ അവിടെ ശരിക്കും പെയിൻറ്റ് ചെയ്ത് വെച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗി. ഞാനപ്പോൾ കുറച്ച് കോവീസിൻ്റെ ഇല പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഉച്ചയ്ക്ക് അവർക്ക് എന്താ കൊടുത്തു വിടുക തോരനായിട്ട് എന്ന് ആലോചിച്ചപ്പോഴാണ് കോവീസെല്ലാം നിൽക്കുന്ന കാര്യം ഓർത്തത്. കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നേ, മൂത്ത് കേടായി അഴുക്കായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നട്ട് നനയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാറില്ല കേട്ടോ. കൂടുതലും ഇങ്ങനെ നശിച്ചു പോകാറാണ് പതിവ്. അപ്പം ഞാൻ അതിൽ നിന്ന് നല്ല ഇലകളെല്ലാം പൊട്ടിച്ചെടുത്ത് തോരൻ വെക്കാൻ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ കോവീസ് എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇലക്കോവീസ് എന്നാണ് പറയാറ്. സാധാരണ നമ്മുടെ ഈ ക്യാബേജിൻ്റെയൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് പോലെ തോന്നും കേട്ടോ. കുയിൽ പാടുന്നുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. രണ്ട് സൈഡിലായിട്ട് ഓരോ മരങ്ങളുണ്ട് കേട്ടോ ഈ കോവീസിൻ്റെ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ളതൊന്നും ഞാൻ ഇലകൾ നുള്ളിയെടുത്തേ. കൊള്ളത്തില്ലാത്ത ഇലകളെല്ലാം പറിച്ച് കളഞ്ഞു, എന്നാലേ നന്നായിട്ട് വളരുള്ളൂ കേട്ടോ. നമ്മുടെ തൊട്ടക്കരയിലൊരു പള്ളിയുണ്ട് കേട്ടോ. അവിടെ കുർബാന നടക്കുന്നത് എപ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റുമേ. അവിടെ അതിരാവിലെല്ലാം കുർബാന തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് മണിയടി കേൾക്കുന്നുണ്ട്.
ഇതുണ്ട് ഒരു കുയിൽ വന്ന് പാറി റോട്ടിൽ വന്നിരിക്കുന്നത്. ഇവനായിരുന്നു കേട്ടോ പാട്ട് പാടിക്കൊണ്ടിരുന്നത്. നല്ല രസമില്ലേ ഈ ഒരു സീനറി കാണാൻ വേണ്ടിയിട്ട്. ദാ ആ ലൈറ്റ് കാണുന്ന സ്ഥലം കണ്ടോ, അവിടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ പള്ളി. ആ പള്ളിയിൽ നിന്നുള്ള വെട്ടമാണ് കേട്ടോ കാണുന്നത്. നേരം വൈകിക്കാതെ ഞാൻ നേരെ വന്ന് കോവീസിൻ്റെ ഇല അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. ശരിക്കും അത് കുനുകുനായൊക്കെയാണ് അരിയേണ്ടത്. ഞാൻ ധൃതിയിൽ പെട്ടെന്ന് അരിയുവാണേ. അപ്പോൾ കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ, സാരമാക്കുന്നില്ല ഞാൻ. വേഗം അരിഞ്ഞ് അത് തോരൻ വെച്ചിട്ട് വേണം, വേറെയും പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, അതുപോലെ തന്നെ മുട്ട കൊണ്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുണ്ടാക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് പോകുന്നതിന് മുമ്പ് ചെയ്ത് തീർക്കാനേ. അപ്പോൾ ആദ്യം തന്നെ ഞാനത് അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മുട്ടയും കൊണ്ടുള്ളൊരു മസാല ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനാവശ്യമായിട്ടുള്ള കുറേ കൊച്ചുള്ളിയാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരയരുത് കേട്ടോ, അരഞ്ഞാൽ കൊള്ളത്തില്ല, ജസ്റ്റ് ക്രഷ് ചെയ്യുക മാത്രം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ചധികം വെളിച്ചെണ്ണ ആവശ്യമാണ് കേട്ടോ. നന്നായിട്ട് ചെറിയുള്ളി ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടേ, എന്നാലല്ലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ വെളിച്ചെണ്ണയിൽ ആ ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നല്ല സ്മെല്ല് വരും കേട്ടോ, ഒരു മൂത്ത മണം. അപ്പത്തേനും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത് മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്നിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നേ, അത് കീറിയിട്ട് അതിലൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ കീറാൻ ഇഷ്ടമല്ലാത്തവർക്ക് അങ്ങനെ മുഴുവനായിട്ടും ഇടാം കേട്ടോ. പക്ഷേ അതിലേക്കൊന്ന് മസാലയൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ കീറിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി കീറാതെ വേണേലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് മാവെടുത്ത് പാത്രത്തിലേക്ക് മാറ്റിയേ. എന്നിട്ട് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പ് നേരെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചേ. ചമ്മന്തി തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. സാധാരണ ഇഞ്ചിയൊന്നും ഇട്ടിട്ടുള്ള ചമ്മന്തിയല്ല. ഇഞ്ചിയിട്ട ചമ്മന്തി കൂടുതലും ഇഡ്ഡലിക്കല്ലേ കോമ്പിനേഷൻ. ഇത് വെറും പച്ചമുളകും ചുവന്നുള്ളിയും അരച്ചാൽ മാത്രം മതിയേ. അതിനിടയ്ക്ക് കൊച്ചെഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. അവന് വാശിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നേ. പിന്നെ അച്ഛനും അമ്മയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവരൊക്കെ അവരവരുടേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ധൃതി പിടിച്ച് പോകണ്ടേ, അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. പല്ല് തേപ്പും ബാത്റൂമിൽ പോക്കും അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഞാൻ അവനെ ഒക്കത്ത് വെച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അവിടെ ഇരിക്കുന്നൊരു കുപ്പി അവൻ കണ്ടു. അവൻ ആ കുപ്പി ചോദിച്ചപ്പോൾ ഞാൻ പതുക്കെ അത് അവൻ എടുത്തു കൊടുത്തു. പിന്നെ ആ കുപ്പിയും കണ്ടാൽ ഇപ്പോൾ ഈയിടെയായിട്ട് കുപ്പിയോട് വലിയ ക്രൈസാണ്. കുപ്പി തുറന്നു കൊടുത്താൽ മതി, കുപ്പി അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയും ഇത് തന്നെയാണ് കേട്ടോ ഇപ്പോൾ പരിപാടി. ഇനിയിപ്പോൾ ഒരു മണിക്കൂറത്തേക്ക് ആശാനം നോക്കണ്ട, ഈ ഏരിയയിലെങ്ങും കാണില്ല. നമ്മുടെ ഈ ഏരിയയിലെ തണുപ്പ് കാരണം ഏറ്റവും വലിയ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആവശ്യത്തിനൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഞെക്കി പീച്ചു കേട്ടോ വെളിച്ചെണ്ണ കുപ്പി. അതുകൊണ്ട് വെളിച്ചെണ്ണ കുപ്പിയുടെ ശോചനീയാവസ്ഥ കണ്ട ആരും വിഷമിക്കേണ്ട, വേറെ വഴിയില്ല, അതുകൊണ്ടാണേ. അപ്പം മുട്ടയൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോവാണേ. കൂടെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായയും കൂടെ കുടിക്കുന്നുണ്ടേ.
എന്നിട്ട് ചമ്മന്തിയുടെ ആ ഒരു മിശ്രിതം എടുത്ത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തേ. ആവശ്യത്തിന് വെള്ളം നീട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് കൊണ്ടുപോവുകയും വേണം, പിന്നെ എനിക്കും അമ്മയ്ക്കും അച്ഛനും കൊച്ചിനും എല്ലാവർക്കും കഴിക്കുകയും വേണം. അപ്പോൾ അധികം തിക്കായിട്ടൊന്നും അല്ല കേട്ടോ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എനിക്ക് ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ചമ്മന്തിയാണ് നീർദോശയ്ക്ക് ഇഷ്ടം. പിന്നെ തേങ്ങയുള്ളവർക്ക് തേങ്ങയുള്ള അനുസരിച്ച് നമുക്ക് തിക്കാക്കുകയോ ലൂസാക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അതിനിടയ്ക്ക് അമ്മ വന്നു. അമ്മ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തോരൻ അരയ്ക്കുന്ന കാര്യങ്ങളൊക്കെ എന്നോട് പറയുക, പച്ച കാന്താരി അരയ്ക്കണം എന്നാലാണ് ടേസ്റ്റ്, പഴുത്തത് ഉപയോഗിക്കരുതെന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. പിന്നെ തോരനുള്ള തേങ്ങയൊക്കെ അരച്ച് ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുള്ള ചെയ്തതിന് ശേഷം ഞാൻ അത് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല അതിനകത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റി ഇലയുടെ കളറൊന്ന് മാറിയാൽ മാത്രമേ അതിൻ്റെ ആ പച്ചമണം മാറിക്കിട്ടുള്ളൂ. വല്ലാത്തൊരു പച്ചച്ചുവയാണ് കേട്ടോ ഈ ഒരു കോവീസിൻ്റെ ഇലയ്ക്ക്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്തേ. പിന്നെ അരിഞ്ഞ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ, വളരെ കുറച്ചേ കാണുള്ളൂ വഴറ്റി വന്നതിന് ശേഷം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. ഞാൻ എപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടെങ്കിലും ഉപ്പ് കൂടുകയോ കുറയുകയോ ചെയ്യും കേട്ടോ. ആവശ്യത്തിനുള്ളൊരു കൺസിസ്റ്റൻസി ഇതുവരെ വന്നിട്ടില്ല മിക്കപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ. ഉപ്പ് കുറഞ്ഞാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ കൂടിപ്പോയാലാണ് വലിയ ബുദ്ധിമുട്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇത് അരപ്പും കൂടി ഇട്ട് കൊടുത്തേ. ഇനി അത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കണം. ഇത്രയേ ഉള്ളൂ, 2 മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. പിന്നെ ഇലക്കറികളൊക്കെ എന്ന് പറഞ്ഞാൽ അധികം വേവാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം പോകുമെന്നൊക്കെയാണ് പറയാറ്. അതിരാവിലെ എഴുന്നേക്കാൻ തുടങ്ങിയ പിന്നെ ഉണ്ടല്ലോ മനസ്സിലുള്ളൊരു സമാധാനം നിങ്ങൾക്ക് പറഞ്ഞറിയില്ല. അതിരാവിലെ എഴുന്നേക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റേതായ ഒരു ഫീലിംഗ് പ്രത്യേകത തന്നെയല്ലേ. അപ്പോൾ ഭക്ഷണമൊക്കെ ഏകദേശമായി, ഇനി ദോശ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനു മുമ്പേ അതവർ വരുമ്പോഴത്തേനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തണുത്ത് പോയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാൻ പോവാണേ. നിങ്ങളാരെങ്കിലുമൊക്കെ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിലേ 1-2 ദിവസമൊക്കെ ഇതുപോലെ ഒരു 3:30 4 മണിയൊക്കെ ആകുന്ന ഒരു സമയത്ത് എഴുന്നേറ്റ് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഒരു 2 ദിവസം അടുപ്പിച്ച് എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടും, ഉറപ്പാണ്. ഈ ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പവറും അതുപോലെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒരു ഐശ്വര്യവും ഒന്ന് വേറെ തന്നെ. അത് നമ്മുടെ വീട്ടിൽ വൈകാതെ തന്നെ വരികയും ചെയ്യുവേ. അതിൻ്റെ കൂടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഭക്തിഗാനങ്ങളും കൂടെ കേൾക്കണം ജോലി ചെയ്യുമ്പോൾ, നല്ല ഫീലാണ്. പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ദോശയും കൂടെ ആക്കുവാണേ. പാത്രത്തിൽ ചോറും കറിയും അതുപോലെ അച്ഛനുള്ള കാപ്പിയും എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ടേ. ഈ ഒരു സമയത്ത് നമ്മളും പ്രപഞ്ചവും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് കേട്ടോ. ബാക്കി എല്ലാവരും കിടന്നുറങ്ങുകയാണ്. നമുക്ക് സംസാരിക്കാൻ ഈ ഒരു ഉണർന്നിരിക്കുന്ന പ്രപഞ്ചം മാത്രമേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രൈ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഉടനെ ആയിക്കോട്ടോ, വളരെ നല്ല റിസൾട്ടാണ്. അങ്ങനെ തന്നെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. കണക്കിന് ദോശ ഉണ്ടാക്കിയിട്ടുള്ളൂ.
മാവ് മിച്ചം ഇരുന്നിട്ട് പിന്നെ പിറ്റേ ദിവസത്തേക്കും ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കണ്ടല്ലോ. അന്നെന്നുള്ളത് അന്നന്നുണ്ടാക്കുന്നതല്ലേ ഏറ്റവും ബെറ്റർ. ആദ്യം ഉണ്ടാക്കിയ ദോശയ്ക്ക് വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ അരച്ച മാവ് കുറച്ചും കൂടെ ഒന്ന് തിക്കായിപ്പോയി, കുറച്ചും കൂടെ ലൂസാവണമായിരുന്നേ. എന്നാലാണ് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നിറച്ച് കുമളകളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിരിക്കും ഈ ഒരപ്പം കാണാൻ വേണ്ടിയിട്ട്. നേരെ അപ്പോൾ 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7 മണി ഏകദേശം ആയപ്പോഴത്തേനും ഞാൻ എൻ്റെ ജോലികളെല്ലാം തീർത്തേ. എല്ലാവർക്കും ഉള്ള ദോശ ഇന്ന് ഒന്നിച്ച് ചുട്ടു കേട്ടോ. എന്നിട്ട് ചൂടാറാത്ത പാത്രത്തിൽ അടച്ച് വെച്ചാൽ മതി, പിന്നെ ചൂടൊന്നും ആറത്തില്ല. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഗ്യാസ് ഓൺ ആക്കണ്ടല്ലോ. ദോശച്ചട്ടി ചൂടാവണേ തന്നെ വേണം ഒത്തിരി ഗ്യാസ്. അതുകൊണ്ട് ഞാൻ ഒന്നിച്ചങ്ങ് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ കട്ടൻ ചായക്കുള്ള വെള്ളവും കൂടെ വെച്ചു കേട്ടോ. ചായയും കൂടെ കുടിക്കണ്ടേ കൂടെ. കൊച്ചിൻ്റെ ആ ഉറക്കക്ഷീണമൊക്കെ അങ്ങ് മാറിയിട്ട് അവൻ നല്ല ആക്റ്റീവായി കേട്ടോ. ഞാൻ ദോശ ചുടുന്ന നോക്കിക്കൊണ്ടിരിക്കുവാണേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് കിണുങ്ങാൻ തുടങ്ങി എടുക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ചോറൊക്കെ ആക്കി കൊടുത്തു രണ്ടുപേർക്കും. ചോറ് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, രാവിലെ നന്നായിട്ട് തിളപ്പിച്ച് വാർത്തുകൊണ്ട്. പിന്നെ വിറകടുപ്പിലുണ്ടാക്കിക്കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടേ. അങ്ങനെ ഞാൻ രണ്ടുപേർക്കുള്ള ചോറ് പാത്രത്തിലാക്കിയേ. അച്ഛൻ കൊണ്ടുവന്ന പാത്രത്തിൽ ചൂടങ്ങനെ നിന്നോളൂ കേട്ടോ, ചൂടാറാത്ത പാത്രമാണ്. അമ്മയുടേത് പിന്നെ സ്റ്റീലിൻ്റെ പാത്രം, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ചോറ് കൊണ്ടുവരുന്ന പാത്രമാണേ. അങ്ങനെ കട്ടൻ ചായ അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് വെച്ചു കേട്ടോ. കട്ടൻ ചായ മാത്രം ഞാൻ എനിക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കിയില്ല, കാരണം തണുത്ത് പോയാൽ പിന്നെ ചൂടാക്കിയാൽ വേറൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് പിന്നെ അവർക്ക് ഭക്ഷണവും കൊടുത്തു, അവരെ സന്തോഷത്തോടെ ജോലിക്കും വിട്ടു. ഇത്രയേ ഉള്ളേ.